ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ തനൂസിൽ ഒരു പുതിയ ഐറ്റം ഉണ്ട് കേട്ടാ. എന്താണെന്നറിയണ്ടേ? ദാ ഇതാണ് സംഭവം. ഇതെന്താണെന്നറിയാമോ? ചേമ്പലയാണ്. അപ്പൊ ചേമ്പലയ്ക്ക് അകത്തൊരു സംഭവമുണ്ട്, അതൊന്ന് നോക്കിയാലോ.
ഗൈസ്, ചേമ്പലയ്ക്കകത്ത് തേണ്ട ചേമ്പൻ തണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിനൊക്കെ മൂന്നാല് പീസൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഒരിടത്തുനിന്ന് കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതാണ്ട് ഇതേണക്ക് ഒന്ന് പീൽ ചെയ്തെടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ സാധാ ഇരുമ്പ് വെച്ച് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അത് ആ തൊലിയൊക്കെ അടിപൊളിയായിട്ട് അങ്ങ് പൊക്കോളും. വേണമെങ്കിൽ ഇതാണ്ട് ഇതിനൊക്കെ ഒന്ന് കൊത്തി ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി. അതിനുശേഷം ഒരു പാത്രത്തിലിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കുക. മണ്ണും കാര്യങ്ങളും ഒന്നും ഉണ്ടാകരുത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നല്ല ഇതേണക്ക് കൊത്തി അരിഞ്ഞെടുക്കുക കേട്ടോ. നല്ലതുപോലെ കൊത്തി അരിയേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിനകത്ത് ജസ്റ്റ് ഒന്ന് വെട്ടുമ്പോഴത്തേന് നല്ലതുപോലെ നമുക്കത് പീസായിട്ട് കിട്ടും. അത് ഇതേ കണക്കാണ് ഞാൻ കൊത്തി അരിഞ്ഞെടുത്തത്. പക്ഷേ ഇച്ചിരി കൂടുതലെടുക്കണം കേട്ടോ. അത് വേവുമ്പോൾ ഒരു മിണിയെ കാണത്തുള്ളൂ. അതുകൊണ്ട് നല്ലതുപോലെ കൂടുതലെടുത്താലേ നമുക്ക് ഒത്തിരി പേരൊക്കെ ഉള്ളെങ്കിൽ കഴിക്കാൻ പറ്റും. ജസ്റ്റ് ഒരു എന്താ പാനിലോ ഇരുമ്പ് ചട്ടിയിലോ വെച്ചിട്ട് ഇത്തിരി കടുക് പൊട്ടിച്ചതിന് ശേഷം അത് എണ്ണ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിക്കുമല്ലോ. അപ്പോൾ കടുവൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ചേമ്പന്തണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ എണ്ണ എല്ലായിടമൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പൂടിട്ട് നല്ലതുപോലെ എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതേ കണക്കൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി അടച്ചങ്ങ് വെച്ചാൽ മതി. അതിനുശേഷം ഒരു ജാറിൽ, മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ജീരകവും ഇത്തിരി കൊച്ചുള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് ഒരു പച്ചമുളകും കൂടി ഇട്ട് അതിനകത്ത് നമ്മുടെ അരപ്പിനകത്ത് ഇച്ചിരി ഉപ്പൂടിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കില്ല, ചതച്ചാൽ മാത്രം മതി. അതിനുശേഷം തന്നെ ആ ചതച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ചേമ്പൻ തണ്ട് വാടി കിട്ടും, അത്രയ്ക്ക് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതവിടെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം ഇത്തിരി പയർ വേവിച്ചത് ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. കുഴഞ്ഞ പയറൊന്നുമല്ല കേട്ടോ, അല്ലാതെ വേവിച്ച പയറാണ്. ജസ്റ്റ് ഒന്ന് ഒരു വേവ് നിർത്തിയ പയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കുക. അന്നേരം തന്നെ നമ്മുടെ അരപ്പൊടിയിട്ട് ചൂടോടെ ഇളക്കിയെടുത്ത് തന്നെ ഇതേ കണക്കെടുക്കുക. അടിപൊളി തോരനാണ്.